അമ്മേ, ഇന്ന് നമ്മൾ എങ്ങടാ പോണേ?
നമ്മൾ പെരിന്തൽമണ്ണ പോവാണ്.
ആ അതെ ട്ടോ.
പെരിന്തൽമണ്ണ നമുക്ക് ആദ്യം നമ്മൾ ഭക്ഷണം കഴിക്കാനാ പോണത്
ആ അതെ. ആ, പിന്നെ അതെ, പിന്നെ നമ്മള് കുറച്ച് ആ കുറച്ച് shopping ഉണ്ട്.
നാല് ദേശത്തില്. പിന്നെ നമ്മള് പർച്ചേസിങ് ഉണ്ട്, കുറച്ച് സാധനങ്ങൾ നമ്മള് യൂട്യൂബിനുള്ള ഇതൊക്കെ വാങ്ങാണ്ട്, ഫുഡ് ഐറ്റൊക്കെ.
ആ നമ്മള് ഫുഡ് ഐറ്റംസ് ഒക്കെ കുറച്ച് തീർന്നിരിക്കുകയാണ് ഫുഡ് കുക്കിങ്ങിന്.
അപ്പൊ അത് വാങ്ങണം. അതെ, കുക്കിങ്.
അത് വാങ്ങിക്കാണ്ട് പിന്നെ അതുപോലെ തന്നെ ചന്തയിലൊന്ന് പോണം.
അതെ, പൂളൊക്കെ വാങ്ങണം, അതായത് കപ്പാട്ടോ.
അതെ. ആ അതെ.
ഇന്ന് നല്ല വെയിലായിരുന്നു. ഏത് കാട്ടുമുക്കിലായിരുന്നു ഈ ഒരു സൂര്യൻ ഒളിച്ചിരുന്നത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. മനുഷ്യരെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ്.
അമ്മേ ഹായ്.
ഹായ്.
ആ അച്ഛൻ ഇവിടെ വണ്ടി ഓ- നല്ല വെയിലുണ്ട് അല്ലേ ഇന്ന്?
നല്ല വെയിലാ. വെയില് വന്നാ നല്ല ചൂടാണ്.
ബ്ലോക്ക് ഉണ്ടോ? അതെ അതെ, വെയിലൊന്നും നല്ല ചൂടാ.
മഴ പെയ്തു എന്ന് തോന്നുകയില്ല.
ആ
ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവർക്കെന്താ വീട്ടിൽ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിയാൽ പോരെ, ഇങ്ങനെ പുറത്തിറങ്ങുമ്പോഴേക്കും കഴിക്കാൻ വേണ്ടി ഇറങ്ങണമെന്നുള്ളത് കേട്ടോ. കാരണം നമുക്കതിഷ്ടമാണ്. നമുക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാലല്ലേ നമ്മളത് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് പറ്റണത് നമ്മൾ കഴിക്കാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് എല്ലാം വാരി വലിച്ച് കഴിക്കാറൊന്നുമില്ല. ഒരു മിനി സദ്യ, സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മിനി ഊണ്, ആ മിനി ഊണ്, മിനി ഊണാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സാമ്പാർ, ഉപ്പേരി, അങ്ങനെ കുറേ വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ നന്നായിട്ട് ചോറുണ്ടു.
ഇനി
നമുക്ക് നോർമലി വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറയുന്നു, അച്ഛൻ നോക്കണതിൻ്റെ മുന്നേ തന്നെ അമ്മ വേഗം തന്നെ എല്ലാം ട്രോളിയിൽ പെറുക്കിയിട്ടുള്ളൂ കേട്ടോന്ന്.
സിന്ദൂരം മാങ്ങയാണ്. സിന്ദൂരം മാങ്ങ മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. അമ്മ അതവിടെ മാങ്ങ തരയുണ്ട്. അമ്മേ, പക്ഷെ ഇതൊക്കെ പഴുക്കണേ ഉള്ളൂ കേട്ടോ, പച്ചയാണ്. ചിലതേ പഴുക്കണുള്ളൂ. ആ ഉള്ളിലുണ്ട് പഴുത്തത്, അതിന്റെ അകത്ത്. അച്ഛൻ അങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് വരൂ. ഇതാ അകത്ത് പഴുത്തതാ. ആ ദാ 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 ഒളിപ്പിച്ച് വെച്ചതാണ് ഇവര്. ഏതാ ആൾക്കാരറിയോ? ഇതാ പച്ചക്ക മുകളിൽ കൊണ്ടിട്ടണം. ഇതാ അതൊക്കെ പഴുത്താ.
ഈ വില എത്ര?
മുപ്പത്തൊമ്പത്
അമ്പത്തി ആയിരുന്നില്ലേ അല്ലേ ആദ്യം?
നാപ്പത്തി നാപ്പത്തി
നാപ്പത്തി. ആ,
ഉം.
ഇതാണോ?
ഉം. ഇത് പക്ഷേ
ഇത് വേണ്ട വെച്ചിട്ടാ.
ഇതാ അതാ അല്ല, അതെടുത്തോളൂ.
ഇത്
എല്ലാം പഴുത്ത വാങ്ങിക്കഴിഞ്ഞാ ചിലപ്പോ പെട്ടെന്ന് ഇതായി പോവും. എന്താ പറയാ, അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങുണ്ടോ?
ചിലത് പുളി ഉണ്ടാവേ.
ആ അതാ പ്രശ്നം. പുളി ഉള്ളതും ഉണ്ട് കേട്ടോ. പുളി.
ഇത് നല്ല സിന്ദൂരത്തിന്റെ കളർ അല്ലേ?
ഉം ഉം. ഇതാ എടുക്കണോ?
അത്
രണ്ടു ദിവസം കഴിഞ്ഞ്. പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ചാ
കേടര്.
ഞാനെപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ളത് നോക്കിയിട്ടോ എടുക്കുക. കാരണം മേലെ ഭാഗമൊക്കെ അവർ കുറച്ച് അല്ലാതൊക്കെ വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ എന്തെങ്കിലും പാക്ക്ഡ് ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ബാക്കിൽ പോയി എടുത്തിട്ടുണ്ടാവും. കാരണം അത് കുറച്ചും കൂടെ എക്സ്പയറി ഡേറ്റ് കൂടിയതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കലും വർത്തമാനം കൂടെ ഒരുമിച്ചാവുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അച്ഛൻ അച്ഛൻ ആദ്യമായിട്ടാണ് ഇതിൽ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്കെടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അച്ഛൻ മാങ്ങ വാങ്ങുമ്പോൾ ഒക്കെ നോക്കുമായിരുന്നു ഇതൊക്കെ എത്രയാ വാങ്ങിക്കണത്. അച്ഛനൊരു സൂപ്പർവൈസറാണ് വീട്ടിലെ.
എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പച്ചമാങ്ങ ഇരുപത്തിരണ്ട് രൂപ. പച്ചമാങ്ങ ഇരുപത്തിരണ്ട്. നോക്കാം, മാങ്ങ നമുക്ക് എന്തേലും സംഭവം ഉണ്ടാക്കാൻ നല്ല മാങ്ങ അതാ ഉണ്ടോ?
ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാനൊരു സത്യം പറയട്ടെ, ഇത് ഈ ഒരു ഷൂ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കുറേ ദിവസമായി. ഈ ഒരു പച്ചമാങ്ങ സ്റ്റിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞ നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ വെറുതെ അല്ല അച്ഛൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം ഈ ഒരു കാര്യത്തിന് ഞങ്ങൾക്ക് വഴക്ക് കേൾക്കാറുള്ളൂ. അല്ലാത്തതിനൊക്കെ ഞങ്ങൾ അങ്ങോട്ടാണ് അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറയുക. ആ ബൈ the way, നമ്മൾ കാര്യത്തിലേക്ക് വരാം. വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കുക്ക് ചെയ്യാൻ എടുക്കാനൊക്കെ പറ്റേ മറന്നു പോകണ ഒരു കാര്യമാണ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കും. നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ എടുക്കണ വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം മറന്നു പോവും. കഴിഞ്ഞു കഴിഞ്ഞ ദിവസം ഗൈസ് ഒരു രസമുണ്ടായി. കഴിഞ്ഞ ദിവസം അച്ഛൻ വൈകുന്നേരം ചോളം എടുത്തിട്ട് എനിക്ക് കാണിച്ചു തരികയാണ്. അമ്മോ, ഇതൊക്കെ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയതാണോ? വെറുതെ നീ അവിടെ ചെന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എത്തുമോ? പൈസ കൊടുക്കാതെ അങ്ങോട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ചോളം കണ്ടപ്പോൾ എനിക്ക് വേറെ എന്തോ ഒരു ബോട്ടിൽ പോലറ്റ് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു അത് അച്ഛൻ അയാൾ വെറുതെ തന്നതാന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ ഒരു ബോട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറയണേ, ആ നിനക്കിപ്പോൾ വെറുതെ ഇപ്പോൾ ചോളം തരികയാണല്ലോ, ആ കടയിൽ ബില്ല് കൊടുത്തത് ഞാനല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് കത്തിയത്, ഈശ്വര അത് ചോളാണല്ലേ എന്നുള്ളത്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാണ് വന്നത്, എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളുടെയൊക്കെ അവസ്ഥ കിടക്കണത്. അച്ഛൻ എപ്പോഴും പറയും, ഒരു മനുഷ്യരും ഉണ്ടാവില്ല വീട്ടിലേക്ക് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടണവർ, അല്ലെങ്കിൽ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാതെ മറന്നു പോവണ പൊട്ടത്തിമാർ ഒരു വീട്ടിലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാങ്ങിക്കണമെന്നല്ല, നമ്മൾ പണ്ടേ അതേ കേട്ടോ. നമ്മളിപ്പോൾ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളെന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോവും ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഈ അൽക്കുലത്തെ സാധനങ്ങൾ എന്നുള്ള രീതിയിൽ ഈ ഒരു മാങ്ങ, അതേപോലെ രണ്ട് മൂന്ന് ചെറുനാരങ്ങ, ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ നമ്മൾ മറന്നു പോകും. ഈ മാങ്ങ ശരിക്കും ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ പറ്റ മറന്നുപോയി.
ഉള്ളി കരയണ്ട മാട്ടാ.
വാങ്ങിയിട്ടില്ലേ?
ബട്ടർ വാങ്ങിയിട്ടില്ല, ബട്ടർ വാങ്ങണം. ഉം.
ഈ ബട്ടർ വാങ്ങണമെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് അച്ഛൻ, ഇത് മാത്രമാണ് അച്ഛൻ.
ഇത് പക്ഷെ ഇതിനേക്കാളും ഓഫർ ഉണ്ട് ഓൺലൈനിൽ. അപ്പൊ അതുകൊണ്ട് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേസ്റ്റ്
കുറേ സെലിബ്രിറ്റി ആക്ടേഴ്സ് യൂസ് ചെയ്യണത് കണ്ടിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പർപ്പിൾ കളറുള്ള കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ. പല്ല് നന്നായിട്ട് വെളുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഓൺലൈനിൽ നൂറ്റി മുപ്പത് രൂപയുള്ളൂ, കടയിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുണ്ട് കേട്ടോ.
ഓട്സിന്റെ ബിസ്ക്കറ്റ് അച്ഛനെ പറ്റിയതാണത്. അച്ഛാ ഇത് വേണോ? അച്ഛന് വേണ്ടത്രേ, അച്ഛൻ ഒന്നും കഴിക്കില്ല, അതാണ് കുഴപ്പം. പക്ഷെ എനിക്കിതാണ് ഇത്, ഇത് നല്ല ടേസ്റ്റാ ഈ ബിസ്ക്കറ്റിന്റെ വലു ആ ഇതിന്റെ വലുത് പക്ഷെ ഇല്ല, ഇതിന്റെ വലുതൊന്ന് വാങ്ങാം.
അച്ഛൻ ബിസ്ക്കറ്റൊക്കെ നിർത്തിന്ന്. ആ നല്ല ടേസ്റ്റ്, കുഞ്ഞാക്ക് നല്ല ഇഷ്ടം അത്. പക്ഷെ അത് കഴിച്ചാണ്ടല്ലോ അമ്മു, വേഗം കഴിയും അത്.
ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ വലിയ പാക്കുണ്ടോ? പണ്ടത്തെ ബിസ്ക്കറ്റ് കണ്ടോ?
എന്താ അമ്മു?
മിൽക്ക് ബിക്കീസ്.
മിൽക്കി ബി ആ മിൽക്ക് ബിക്കീസ് പാൽപ്പൊടിയുടെ ടേസ്റ്റ് ഉണ്ടാവും.
ആ നല്ല സ്വാ നല്ല സ്വാദാണ്. ഇത് നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ട്? കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റ്. ഇത് പണ്ടേ ഉള്ളതല്ലേ, നല്ല സ്വാദാണത്.
അതെ,
കുഞ്ഞാവയൊക്കെ അത് കൊടുത്താണ്ടല്ലോ കഴിച്ചോണ്ടിരിക്കും. നമുക്കിത് ഏതെങ്കിലും ഒരു പാക്കറ്റ് വാങ്ങിക്കാം. ഇതിന് മുപ്പത്തഞ്ചും ഇതിന് അമ്പത്തഞ്ചും. അപ്പൊ നമുക്ക് മുപ്പത്തഞ്ചിന് എടുക്കാം.
മുപ്പത്തഞ്ച് മതി.
അതെ, കാരണം നമ്മൾ ബാക്കി ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊരു ഭംഗിക്ക് എടുത്തുന്നേ ഉള്ളൂ.
അതെ, ഭംഗിക്കോ.
ഭംഗി മീൻസ് കഴിക്കാനുള്ള ഇഷ്ടത്തിന്.
അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇതാ വണ്ടി ഉരുട്ടി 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 താഴേക്ക് പോവുക കേട്ടോ. ഇനി നമ്മൾ നെസ്റ്റോയിൽ കയറാന്ന് വെച്ചിട്ടാണ്. അവിടെ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓഫർ നോക്കിയിട്ട് വാങ്ങിക്കുന്ന ഒരു family യാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ കണ്ണും പൂട്ടി നമ്മളിപ്പോൾ ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നാല് കട കയറിയിട്ടേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ. കാരണം ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫർ പ്രൈസിൽ വാങ്ങിച്ചാൽ മതിയല്ലോ, എന്തിനാ വെറുതെ പൈസ അതിന് വേണ്ടി കളയണതെന്ന് ആലോചിക്കുന്ന ഒരു ടീമാണ് കേട്ടോ ഞങ്ങൾ. നിങ്ങളെല്ലാവരും അങ്ങനെയാണോ? അച്ഛൻ്റെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വരും രാവിലെ ആയി കഴിഞ്ഞാൽ. ഓരോ സൂപ്പർ മാർക്കറ്റിൽ അച്ഛനായിട്ടുള്ള ഒരു ബന്ധമുള്ളതുകൊണ്ട് അച്ഛൻ്റെ ഫോണിൽ മെസ്സേജ് വരും. അപ്പോൾ മെസ്സേജ് വന്നിട്ട് നമ്മൾ അതിൽ ഇങ്ങനെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് അതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊന്ന് ഫിൽട്ടർ ചെയ്യും. എന്നിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് അച്ഛാ ഈ മാങ്ങയ്ക്ക് ഇവിടെയാണ് കേട്ടോ വിലക്കുറവ്, അതുപോലെ തന്നെ നീലമാങ്ങയ്ക്ക് ഇവിടെയാണ് കേട്ടോ വിലക്കുറവ്, മത്തന് ഒലീവിലാണ് കേട്ടോ വിലക്കുറവ്, ഇതെല്ലാം അങ്ങനെ പറയും. എന്നിട്ട് അത് ഓരോരോ സ്ഥലത്തു നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളത്. അല്ലാണ്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എല്ലാം കൂടെ വാങ്ങിക്കുന്ന പരിപാടി നമുക്കില്ല. അത് നമുക്ക് മാത്രമേ അങ്ങനത്തെ ഒരു സംഭവം ഉള്ളൂ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ടൈമും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം. കാരണം നമ്മളെല്ലാം ഒരു കടയിൽ ഓഫറിൽ കിട്ടില്ല. അപ്പോൾ പല പല കടയിൽ കയറിയിട്ട് അതിനുള്ളൊരു ടൈമും ആ ഒരു സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ആ ഒരു രീതിയിലൊന്ന് പോയി നോക്കൂ. നെസ്റ്റോയിൽ വന്നാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവിടെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി അടിക്കാൻ പറ്റും എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ എനിക്ക് എന്തോ ഒരു സാധനം കാണിച്ചു തരുമായിരുന്നു, ദീദി ഷാമ്പു എന്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളിപ്പോൾ ഷാമ്പു നമ്മൾ താളിപ്പൊടിയാണ് യൂസ് ചെയ്യണതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല ഷാമ്പു ഒന്നും ഇപ്പോൾ കുറേ നാളായിട്ട്.
പിന്നെ അമ്മ ചീരപ്രാന്തിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം എന്നാലും അമ്മ ചീര കെട്ടെടുക്കുമ്പോൾ അമ്മ ഒന്ന് വില നോക്കും, എന്നിട്ട് അമ്മ അത് എടുക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് അത് ചിലവരങ്ങനെയാണ്. ഞാനാണെന്നുണ്ടെങ്കിലും ആദ്യം അതിനൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വാങ്ങിക്കുന്ന സമയത്താണെങ്കിലും എടുക്കാറുള്ളൂ. പക്ഷേ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഞാനൊന്നും നോക്കാതെ കണ്ണും പൂട്ടി വാങ്ങിക്കും. അതിനാണ് ചില സമയത്ത് അച്ഛൻ ചീത്ത പറയും. അച്ഛന് ചീത്ത പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean വഴക്ക് പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊണ്ടുവന്ന സാധനം എൻ്റെ നാക്ക് പിന്നെ പിന്നെ ഉളുക്കി ഉളുക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കുന്ന സാധനം അത് കേട് വരുത്താതെ അത് നന്നായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പാകത്തിന് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അച്ഛനാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചു തരും. പക്ഷെ നമ്മളിത് കൊണ്ടുവന്നിട്ട് നമ്മളതിനെ മൈൻഡ് ചെയ്യാതിരിക്കുന്ന സമയത്താവുമ്പോഴാണ് ദേഷ്യം വരുന്നത്. അവക്കാഡോ ഇപ്പം നല്ല ഓഫറിൽ അവിടെ ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ കിലോ. അപ്പം ഞാൻ അച്ഛനോട് പറയായിരുന്നു, അച്ഛൻ എന്നാൽ അവക്കാഡോ വാങ്ങിക്കോ. എന്നിട്ട് ഞങ്ങളില്ലാത്ത ദിവസം അച്ഛൻ പെരിന്തൽമണ്ണ വഴി വരുന്ന സമയത്ത് അച്ഛൻ എന്നിട്ട് രണ്ട് കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അവക്കാഡോയുടെ ഷേക്ക്. ഇവിടെ അച്ഛനും ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും അവക്കാഡോ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ വില അധികമായതുകൊണ്ട് അതവിടെ വെക്കും. ചോളം കണ്ടപ്പോൾ അച്ഛൻ എന്നെ ഒരു നോട്ടം നോക്കി, ഞാൻ മറന്നിട്ടില്ല അത്. ഇത് നമ്മുടെ ചക്കരക്കുട്ടി മാങ്ങയാണ് കേട്ടോ. നാനൂറ്റിയോ നാനൂറ്റി ഇരുപത് എങ്ങാണ്ടാണ് ഈ ഒരു മാങ്ങയുടെ വില. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എന്നിട്ട് ആലോചിച്ചു, ഒരു വീടായി കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ടത് രണ്ട് മാവാണ്. ആ മാവ് വെറും മാവല്ല, ഒന്ന് ഡെഫിനറ്റ്ലി വേണം ചക്കരക്കുട്ടി മാവ് എന്നുള്ളത്. കാരണം അത് വിറ്റ് കഴിഞ്ഞാൽ എന്തോരം പൈസയാണ്. അല്ല, നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നമ്മൾ നന്നായിട്ടൊന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കരക്കുട്ടി മാങ്ങ അത് ആ ഒരു കുട്ടി എന്നുള്ള പേരൊക്കെ കറക്റ്റ് തന്നെയാണ്. കാരണം നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ വെറൈറ്റി ഓഫ് മാംഗോസ് ഉണ്ട് കേട്ടോ നമ്മുടെ നെസ്റ്റോയിൽ. നല്ല രസമാണ് നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിങ്ങനെ കണ്ണിന് കുളിർമയൊക്കെ കിട്ടി ഇങ്ങോട്ട് തന്നെ പോരാം. അല്ലാണ്ട് നമുക്ക് എല്ലാം ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ചിലത് ഓഫർ ഇടുമ്പോൾ അവർ ഡെഫിനറ്റ്ലി മറ്റതിന് ഓഫർ ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി മറ്റതിന് അവർ പ്രൈസ് കൂട്ടുമല്ലോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. ഡ്രീം കേക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എന്നാൽ നമുക്കത് എടുത്താലോ എന്ന് ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി, നമ്മളവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന സമയത്താവുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒരു പിന്തിരിപ്പ് വന്നു. നമ്മൾക്ക് ഇങ്ങനത്തെ ബേക്കറി ഐറ്റംസ് ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പിന്തിരിപ്പ് വന്നപ്പോൾ നമ്മുടെ മനസ്സ് അനുവദിക്കാതെ ഇരുന്നപ്പോൾ നമ്മളൊന്ന് അതവിടെ തന്നെ വെച്ചു കേട്ടോ. നമ്മൾ വിചാരിച്ചു പിന്നെ എപ്പോഴേലും വാങ്ങിക്കാം എന്നോർത്തു. അവിടുന്ന് നമുക്ക് അത്ര എനിക്കത്ര ഇഷ്ടമായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. ഇതിപ്പോൾ ഒരു മിനി ലുലു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ ലുലുവിൽ പെറ്റ് കിടക്കണ രീതിയിലായിരുന്നു. ഞാൻ എറണാകുളത്തുള്ള സമയത്ത് അധികം ഞങ്ങളെല്ലാവരും ഹോസ്റ്റൽ മേറ്റ്സ് എല്ലാവരും ഞങ്ങളെല്ലാവരും ലുലു പോയിട്ടാണ് ഓരോന്നോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. നമുക്ക് അവിടുന്ന് ജസ്റ്റ് ഒരു രണ്ട് മെട്രോ കഴിഞ്ഞാൽ ലുലു എത്തി. അപ്പോൾ അവിടുന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതന്നെ അവിടെ ഈ ഒരു സംഭവമൊക്കെ തന്നെ വെൽ പാക്ക്ഡായിട്ട് നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സ്മെല്ലൊക്കെ ബേക്കിങ്ങിൻ്റെയൊക്കെ സ്മെല്ല് സൂപ്പറാണ്. അപ്പോൾ പക്ഷെ നമ്മൾ അങ്ങനെ എല്ലാം ഒന്നും വാങ്ങിക്കുകയൊന്നുമില്ലല്ലോ. ഇത് നല്ലൊരു സംഭവമായിട്ടാണ്. നമ്മുടെ പഴയ കാലത്തെ മിഠായികളൊക്കെ നമ്മൾ ഈ ഒരു ഓരോ എക്സിബിഷനിലൊക്കെ പോണ സമയത്ത് നമ്മൾ കാണാറുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. ഇതെനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഇവർ ചെയ്തതിൽ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിലുള്ളത് മാംഗോ ഉപ്പിലിട്ടതാട്ടോ. ഇത് എടുക്കുമ്പോഴും അച്ഛൻ്റെ ആ ഒരു നോട്ടം സ്വാഭാവികമാണ്. പക്ഷെ അച്ഛൻ നോക്കിയാലേ ഒരു രസമുള്ളൂ കേട്ടോ. എല്ലാം നമുക്കിങ്ങനെ വാങ്ങിത്തരുന്ന അച്ഛനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇഷ്ടം ഉണ്ടാവില്ല. എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അതിന് റെസ്ട്രിക്റ്റ് ചെയ്യണം, നീ അത് ചെയ്യാൻ പാടില്ല, നീ അത് വാങ്ങരുത്, നീ അത് അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഒരു അച്ഛന്മാരാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് അച്ഛൻ എന്നുള്ളൊരു ഫീൽ കിട്ടും. മറ്റേത് ഇത് എല്ലാത്തിനും സമ്മതിച്ചു തരുന്ന ഒരാളാകുമ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇഷ്ടമാട്ടോ ഞാൻ പറഞ്ഞത്. ആ അതൊക്കെ പോട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിസയുടെ ഓഫറൊക്കെ കണ്ടു. പക്ഷെ അവിടെ നിന്ന് ഒന്നും കഴിക്കാൻ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് രണ്ട് കെട്ട് ചീരയും ഒരു മാ മാങ്ങ ഉപ്പിലിട്ടതും, ലൈഫിൽ ആദ്യമായിട്ടാവും നെസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് മാങ്ങ ഉപ്പിലിട്ടതും രണ്ട് കെട്ട് ചീരയും കൊണ്ടുവരുന്ന ഒരു ഫാമിലിയിലെ. പക്ഷെ ഞങ്ങളങ്ങനെയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂല്ലോ. അതെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ലൈനിങ് മെറ്റീരിയലൊക്കെ എടുക്കണം. അതിന് മുന്നേ നമുക്ക് എന്താ വാങ്ങിക്കേണ്ടത്? പുളി. ആ കുരുവുള്ള പുളിയാണ് നമ്മുടെ വീട്ടിലുള്ളത്. അത് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ നാല് തിരിക്കലെടുത്ത് തിരിച്ചാൽ മിക്സി രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ. അതിനുള്ള ആട്ട് വേറെ കേൾക്കണം. അപ്പോൾ അതുകൊണ്ട് പുളി കുരുവില്ലാത്ത പുളി വാങ്ങിക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് ഇറങ്ങി. ഇന്നാണെച്ചെങ്കിൽ ഒടുക്കത്തെ വെയിൽ. ഞാൻ നേരത്തെ പറഞ്ഞുല്ലോ തുടക്കത്തിൽ, എവിടെയായിരുന്നു ഇത്രയും നാൾ ഈ ഒരു സൂര്യൻ ഒളിച്ചു കിടന്നത് എന്ന് അറിഞ്ഞിരുന്നില്ല എന്ന്. അത്രയും വെയിൽ. നിങ്ങൾക്ക് എൻ്റെ മുടി കാണുമ്പോൾ മനസ്സിലാവും ഇത് കുറച്ച് നാൾ മുന്നെടുത്ത വീഡിയോ ആണെന്നുള്ള കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്. സ്റ്റിൽ ഇന്നിപ്പോൾ ഞാൻ ഈ രാത്രി ഡബ് ചെയ്യുമ്പോൾ വരെ ആ ഒരു മാങ്ങ, ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മാങ്ങ ഇപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി ബോധേഡല്ല. ഞാനത് വിചാരിച്ചു ഈശ്വരാ ഇപ്പം ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാ ഇങ്ങനൊരു മാങ്ങ ഉണ്ടല്ലോ അല്ലേ വാങ്ങിച്ചതെന്ന് ആലോചിച്ചത്. നാളെ അത് വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം.
ലോക്ക് ചെയ്തോട്ടാ.
നല്ല വെയിൽ കിട്ടും. ഇപ്പൊ മഴയൊക്കെ പോയി, നല്ല വെയിലായി തുടങ്ങിയില്ലേ ഇപ്പൊ?
ഉം നല്ല വെയിലാണ്. ഇപ്പൊ മഴ നിന്നു തോന്നുന്നു അല്ലേ?
ആ അതെ. പൂള, കപ്പ, കൊള്ളി, മരച്ചീനി അല്ലേ? ഇത്രല്ലേ ഉള്ളു പേരുകള്?
പല പേരും പറയും. അതെ അതെ.
ഇത്ര പേരേ ഉള്ളൂ കേട്ടോ. പടുകപ്പുളി കിട്ടിയമ്മേ?
ഏതാ വേണ്ടേ?
ഇതല്ലേ കുറച്ചുകൂടെ പഴുത്ത്. ആ
അത് വാങ്ങി.
മധുരക്കിഴങ്ങ് പിന്നെ അന്ന് വാങ്ങിയത് ഇനിയും നമ്മൾ വെച്ചിട്ടില്ല അല്ലേ അമ്മ?
ഉം.
ഇനി ഉണ്ടാക്കണം. കടുകപ്പുളിയും അതും കൂടി ആയി.
അതെ. അപ്പൊ ഇതാ അതാ നല്ലത്.
അത് രണ്ടും ഒന്നേ ഒരേ മാതിരി.
കൂടെ ഒരു ഇതുണ്ട്.
ഇല്ല, രണ്ടും ഒരേപോലെ തന്നെ അമ്മേ.
അതാക്കണേ.
വേണോ?
ആണോ?
ഒക്കെ ഒരേപോലെ തന്നെ. ഉം.
ഒരേ മാതിരിയാ. കാണും.
താഴെ താഴെ അങ്ങട്.
ഓ, ഇവിടെയാണ് ഇത്.
അപ്പൊ അവിടെ എന്താ?
ആ, ഒരെണ്ണം ഇതും ഒരെണ്ണം ഇതും.
അങ്ങനെ ഈ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ബ്ലൗസ് പീസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസ് അല്ല, സോറി, അതിന് ലൈനിങ്ങും പിന്നെ ഒരെണ്ണം എനിക്ക് കയ്യിന് മാത്രം ഈ ഒരു ബ്ലൗസ് പീസും ബാക്കി ബോഡിക്ക് വേറൊരു ഇതേ സെയിം റെഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് കിട്ടി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പലതരം മെറ്റീരിയൽസും ഒക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ഷോപ്പിൽ. ഇതും പെരിന്തൽമണ്ണയാണ് കേട്ടോ. അത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ എനിക്കറിയില്ല. ഒരു ഇടവഴിയിലൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. അഫോർഡബിൾ പ്രൈസ് തന്നെയേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞ സമയത്ത് നമ്മളങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് ടോപ്പ് അടിക്കാനും അല്ലെങ്കിൽ കുർത്ത, ആ കുർത്തേൻ്റെ ടോപ്പ് ഒന്ന് തന്നെ ഉള്ളൂ അല്ലേ. ആ ഓക്കെ, നമുക്ക് ബ്ലൗസ് പീസിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ഇല്ലേ സാരിക്ക്. അങ്ങനെ അവിടെ നിന്ന് ഒരു അക്കോബയുടെ ബ്ലൗസ് പീസും ഒരു റെഡ് ബ്ലൗസ് പീസും എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തൊക്കെ പോയി എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.